നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ആനുകൂല്യം വിതരണം ചെയ്യുന്ന ധനസഹായമായിട്ട് കൈമാറുന്ന പദ്ധതിയായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ആനുകൂല്യത്തിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക നമുക്ക് ലഭിക്കാനുണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപ. ഈ കുടിശ്ശിക ഏപ്രിൽ മാസം മുതൽ വിതരണം ആരംഭിക്കുമെന്ന്, പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ഈ സഹായം കാത്തിരിക്കുന്ന എല്ലാവർക്കും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാന അറിയിപ്പാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. ഈ വിതരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും കൊടുത്തു തീർക്കുമെന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, നിലവിൽ പഞ്ചായത്ത് ഇലക്ഷൻ, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ് എല്ലാവർക്കും ആനുകൂല്യങ്ങൾ കുടിശ്ശിക വന്നിട്ടുള്ളത് മുഴുവനായിട്ട് തന്നെ നൽകി തീർക്കുമെന്നുള്ള ഒരു രീതിയിലാണ് സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ഈ സഹായം നിലവിൽ ലഭിക്കുന്നതാണ്. കുടിശ്ശികയുള്ള ആനുകൂല്യവും ഇത്രയും പേർക്ക് തന്നെ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അർഹമായ ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതി അത് സർക്കാരിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യം മുടങ്ങാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അത് ഇപ്പോൾ ഒരുമിച്ച് ലഭിക്കുന്ന രീതിയിലല്ല സർക്കാർ ആലോചിക്കുന്നത്. ഓരോ മാസങ്ങളിൽ ഒന്നിലധികം ഗഡുക്കൾ ഇത് വിതരണം ചെയ്ത്, കുടിശ്ശിക ഗഡുക്കൾ കൂടി ചേർത്ത് ഓരോ മാസവും വിതരണം ചെയ്ത് ആ രീതിയിൽ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ച് ആ മാസത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ചേർത്ത് ഇങ്ങനെ ഇത് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ ക്രമീകരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പുതിയ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പദ്ധതിയിലെ വിവിധ മേഖലകളിൽ തൊഴിലുകൾ ആരംഭിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് കൃത്യമായിട്ടുള്ള തൊഴിൽ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. വിവിധ മേഖലകളിൽ ഇത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന പ്രതിദിന നിരക്കാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ വർധനവ്. ഇനി അത് മാത്രമല്ല, നിലവിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രതിദിന വേതനം അത് നാനൂറ് രൂപയാക്കണമെന്ന പാർലമെന്ററി സമിതിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന തുക അത് വിവിധ സംസ്ഥാനങ്ങൾക്ക് അപര്യാപ്തമാണ് എന്നും അതുമാത്രമല്ല ഒരുപാട് ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറകോട്ട് മാറുകയാണ് എന്നുമുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർലമെന്ററി സ്ഥിരം സമിതി കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് എല്ലാവർക്കും പ്രതിദിന വേതനം നാനൂറ് രൂപയാക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നൂറ് പ്രവൃത്തി ദിനങ്ങൾ പോരാ എന്നും അത് നൂറ്റി അൻപത് പ്രവൃത്തി ദിനങ്ങൾ വരെ ആക്കണമെന്നുള്ള ശുപാർശയും ഈ സമയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമിതിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വളരെ വൈകാതെ ഉണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിലവിൽ വീണ്ടും ഒരു തുക വർധനവ് ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചുവെങ്കിൽ മാത്രമേ ഈ ഒരു വർധനവ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം മുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന നിരക്ക് തന്നെയായിരിക്കും നമുക്ക് ഈ സാമ്പത്തിക വർഷം ലഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും, bank account, A T M card, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ടാകും. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഏപ്രിൽ മാസം മുതൽ അവരുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിച്ചില്ല എങ്കിൽ ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകുമെന്നും മെയ് മാസം മുതൽ എ ടി എം ചാർജുകളിലും മാറ്റമുണ്ടാകുമെന്നുള്ള അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. ഇനി അത് മാത്രമല്ല നമുക്ക് വരുന്നത്, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപയോളം പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജന ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നവർക്ക് പിൻവലിക്കപ്പെടുന്ന ഒരു മാസം കൂടിയാണ് മെയ് മാസം. ഏപ്രിൽ മെയ് മാസം തന്നെ ഇതിൻ്റെ അറിയിപ്പുകൾ നമ്മളുടെ ഫോണിലേക്ക് വരും.
നമുക്കൊരു ലൈഫ് ഇൻഷുറൻസ് കവറേജ് ആയിട്ടാണ് ഈ രണ്ട് ലക്ഷം രൂപയുടെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ് നടപ്പിലാക്കപ്പെടുന്നത്. നിലവിൽ നമ്മളെ ബാങ്ക് അധികാരികൾ തന്നെ ഈ സ്കീമിലേക്ക് ചേർത്തിട്ടുണ്ടാകും, ഉദ്യോഗസ്ഥർ തന്നെ നമ്മൾ ഈ സ്കീമിലേക്ക് ചേർത്തിട്ടുണ്ടാകും. അതിൻ്റെ എല്ലാ വർഷവും കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ പണം ഡെബിറ്റായി പോകുന്നതുമാണ്. ഈ വർഷത്തെ വിഹിതമടയ്ക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിൻ്റെ അറിയിപ്പുകൾ വരും. അതിനുശേഷമായിരിക്കും മെയ് മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ അക്കൗണ്ടിൽ നിന്നും നാനൂറ്റി മുപ്പത്തിയാറ് രൂപയോളം ഡെബിറ്റ് ചെയ്യപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.